ഇറാൻ ഇസ്രായേൽ സംഘർഷം തുടരുന്നതിനിടെ ചർച്ചകൾക്ക് പ്രതിജ്ഞാബദ്ധമെന്ന് ഇറാൻ വ്യക്തമാക്കി. ഗൗരവത്തോടെ തന്നെയാണ് വിഷയം ഇറാൻ കൈകാര്യം ചെയ്യുന്നതെന്ന് വിദേശകാര്യമന്ത്രി അബ്ബാസ് അരഗ്ചി പറഞ്ഞു. ഇസ്രയേലിന്റെ ഇരട്ടത്താപ്പിനെതിരെ രൂക്ഷ വിമർശനമുയർത്തി. തൊണ്ണൂറ് ആണവ പോർമുനകളുള്ള രാജ്യമാണ് ഇസ്രയേലെന്നും അദ്ദേഹം പറഞ്ഞു. ഇറാന് ആണവായുധം സ്വന്തമാക്കാനാണെങ്കിൽ ഇപ്പോഴത്തെ ആക്രമണം അവസരമല്ലേയെന്നും ചോദിക്കുന്നു. ആണവായുധത്തെ മനുഷ്യത്വ വിരുദ്ധ ആയുധമെന്നാണ് ഇറാൻ വിദേശകാര്യമന്ത്രി വിശേഷിപ്പിച്ചത്. യുദ്ധമേഖലയിലാകെ വ്യാപിപ്പിക്കാനുള്ള ഇസ്രയേലിന്റെ ശ്രമങ്ങളെ കരുതിയിരിക്കണമെന്ന് നിർദ്ദേശം നൽകി. ഇസ്രയേലുമായുള്ള സംഘർഷത്തിൽ കീഴടങ്ങണമെന്ന ഡൊണാൾഡ് ട്രംപിന്റെ അന്ത്യശാസനം ഇറാൻ തള്ളിയിരുന്നു. പോരാട്ടം തുടങ്ങിയിട്ടേ ഉള്ളൂവെന്നും ഇറാൻ കീഴടങ്ങില്ലെന്നും പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനി വ്യക്തമാക്കി. അമേരിക്കൻ സൈനിക ഇടപെടൽ ഉണ്ടായാൽ പരിഹരിക്കാൻ കഴിയാത്ത നഷ്ടം വരുത്തുമെന്നും ഖമേനി പറഞ്ഞു. വിവേകമുള്ളവർ ഇറാനോട് ഭീഷണി സ്വരത്തിൽ സംസാരിക്കാറില്ലെന്നും യുദ്ധത്തെ യുദ്ധം കൊണ്ടും ബോംബിനെ ബോംബ് കൊണ്ടും ഇറാൻ നേരിടുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.